എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ മുറിയിലാണെങ്കിൽ ഗോവിന്ദിനോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഗീതു. കാരണം രഞ്ജുവിനെ എങ്ങനെയായാലും ഇങ്ങോട്ടൊന്ന് കൊണ്ടുവന്നേ മതിയാവുള്ളൂ. പക്ഷെ ഗോവിന്ദ് ഏഴയലക്കത്ത് പോലും അടുക്കുന്നില്ല. അവസാനം ഗോവിന്ദ് പറഞ്ഞു, നിനക്കറിയാലോ ഇങ്ങോട്ട് രഞ്ജുവിനെ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് അമ്മയ്ക്കും പ്രിയമോൾക്കൊന്നും ഇഷ്ടപ്പെടില്ല എന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. ഓ, അപ്പൊ അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് മാത്രമാ ഗോവിന്ദൻ അവരെ രഞ്ജുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാതിരിക്കുന്ന. അല്ല, ഇത്രമാത്രം ദേഷ്യം തന്ന കാരണം എന്താന്ന് ചോദിക്കും. അല്ല, അത് പിന്നെ ഞാന് എന്താ കാര്യം എന്താന്ന് പറ. ദേഷ്യം വരണമെങ്കില് പ്രിയമോള് ഇങ്ങനെയല്ലായിരുന്നല്ലോ മുമ്പേ. അല്ല, രഞ്ജു ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ ഭയങ്കര പാട്ടും കൂത്തും മേളമൊക്കെ നടക്കുന്ന സമയത്ത് പ്രിയമോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അന്നൊന്നും പ്രിയമോൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് എന്താ രഞ്ജുവിനോടൊരു ശത്രുത തോന്നാൻ കാരണം? അല്ലാതെ പിന്നെ ഞാനേ ഒരു അനിയത്തിയാന്ന് പറയുന്ന കേട്ടു. അനിയത്തിയാന്നോ? അല്ല, അനിയത്തിയെ പോലെയാന്ന് രഞ്ജു പറയുന്ന പ്രിയമോള് കേട്ടു, അതാന്ന് പറയണോ. ഓ, അപ്പൊ അതാണ് കാര്യം. പെട്ടെന്ന് ഗീതു ഒന്നിങ്ങനെ ആലോചിച്ചിട്ടൊന്ന് തല കുലുക്കുക. എന്താ ഗീതു, നീ എന്താ ആലോചിച്ചെന്ന് ചോദിക്കുക. അല്ല, ഞാൻ ആ രംഗം മനസ്സിൽ കാണുമായിരുന്നു. ഏത് രംഗം? പിന്നീട് ഗീതു ആ രംഗം കൂടെ വിശദീകരിച്ചു കൊടുക്കുക. രാധികാമ്മ ഗോവിന്ദനോട് ചോദിക്കുന്നത്, അവൾ ഇവിടെ പിടിച്ചു നിർത്താൻ മാത്രം അവൾ നിന്റെ ആരാന്ന് ചോദിക്കുമ്പോ അവൾ എന്റെ അനിയത്തിയെ പോലെയാന്ന് പറയുന്ന ആ ഒരു രംഗം. ഈ സമയം ഇതൊന്നും അറിയാതെ അങ്ങോട്ട് വന്ന് പ്രിയമോൾ ഇതെല്ലാം കേൾക്കണേ. പെട്ടെന്ന് അവര് ഗോവിന്ദനോട് ചോദിച്ചു, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമല്ലേ? നിങ്ങൾ രണ്ട് സംസാരിക്കുന്ന കാര്യം അത് മറിഞ്ഞ് ഇന്ന് പ്രിയമോള് കേട്ടു. അതുകൊണ്ടാണ് രഞ്ജുവിനോട് എത്ര ദേഷ്യം. തന്റെ അനിയത്തി സ്ഥാനം മറ്റൊരു പെൺകുട്ടിക്ക് നൽകുന്നതിലുള്ള അമർഷം, അതാണ് പ്രിയയുടെ ഇപ്പോഴത്തെ പ്രശ്നം. ശരിയല്ലേ എന്ന് ചോദിക്കുക. ശരിയാ, നിനക്കിതെങ്ങനെ മനസ്സിലായി? നീ എന്താ ഇവിടെ വല്ല CCTV camera വെച്ചിട്ടുണ്ടോ? പിന്നല്ലാതെ, എനിക്ക് ആൾക്കാരുടെ മനസ്സൊക്കെ മനസ്സിലാക്കാൻ പറ്റും, പ്രത്യേകിച്ച് രാധികാമ്മയുടെ. രാധികാമ്മയുടെ മനസ്സ് ഞാൻ CCTV വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇത്ര കൃത്യമായിട്ട് ഇത് പറയാൻ പറ്റുന്നേ. ശരിയല്ലേ ഗോവിന്ദേട്ടാ, ഞാൻ പറഞ്ഞ കാര്യം ശരിയല്ലേ? നിങ്ങൾ തമ്മിൽ പറഞ്ഞ കാര്യം മറിഞ്ഞിന്ന് കേൾക്കുമല്ലേ പ്രിയമോള് ചെയ്തേന്ന് ചോദിക്കണം. അവസാനം ഗോവിന്ദനെ സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അതേ, എന്തൊക്കെ പറഞ്ഞാലും ശരി, രഞ്ജു ഇവിടെ വരണമെന്ന് പറയാം. ഗീതു, ഞാനൊരു കാര്യം പറഞ്ഞു രഞ്ജുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല എന്ന്, പിന്നെ നീ അത് തന്നെ പറയണ്ടെന്ന് പറയാം. എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറയാണ്. ഗീതു മനസ്സിലൊരു കാര്യം കരുതി, എന്തൊക്കെ ചെയ്താലും ഇനിയിപ്പം രഞ്ജുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടേ കാര്യമുള്ളൂ, അല്ലാതൊരു പ്രയോജനമില്ല. കൊണ്ടുവരും, ഉറപ്പായിട്ടും ഇവിടെ കൊണ്ടുവരും. ഇവിടെ രഞ്ജു വന്നാലേ ചില കാര്യങ്ങളൊക്കെ നടക്കുള്ളൂന്ന് ഗീതു മനസ്സിൽ കരുതുകയാണ്. പിന്നീട് വരുണിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. വരുൺ കോൾ എടുത്ത് നോക്കിയപ്പോ കിഷോറാ വിളിക്കുന്നത്. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കോൾ അറ്റൻഡ് ചെയ്തു. അതെ, ഞാൻ കുറച്ച് തിരക്കില്ല, പിന്നെ വിളിക്കാൻ പറയണം. ഇത് കേട്ടതും കിഷോർ പറഞ്ഞു, അതെ നീ അങ്ങനെ ഫോൺ വെച്ചിട്ട് പോകാൻ വരണേ, എനിക്ക് പറയാനുള്ളത് കൂടി കേട്ടിട്ട് പോയാ മതി. അല്ല, നിനക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള സമയം എനിക്കില്ല. അങ്ങനെയാണോ? അങ്ങനെ സമയമില്ലെങ്കിൽ ഞാൻ സമയം ഉണ്ടാക്കട്ടെ എന്ന് ചോദിക്കാം. എന്താ ഭീഷണിയാണോ? അല്ല, എനിക്ക് തരാന്ന് പറഞ്ഞ 9 കോടി, ആ പൈസയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല അതിനായിട്ടും. 9 കോടി. എടാ, ഈ 9 കോടിന്ന് നീ പറഞ്ഞു കഴിയുമ്പോ ഉടനെ എടുത്തരാൻ ഞങ്ങളെ 9 കോടിയും വെച്ചോണ്ടിരിക്കണമെന്നില്ല.
9 കോടി നിനക്ക് തരാൻ പറ്റില്ലെന്ന് പറയണം. ഓ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ബാഗൊക്കെ അവിടെ പാക്ക് ചെയ്ത് വെച്ചോ, അധികം വൈകാതെ തന്നെ അവിടെ നിന്ന് ഇറങ്ങാന്ന് പറയാന്ന്. നീ ഭീഷണിപ്പെടുത്തുവാണോ? പിന്നെ ഭീഷണിപ്പെടുത്താതെ. ഈ സമയത്ത് അവർണിക റൂമിന് വെളിയിൽ വന്നു. അവർണിക കേട്ടു ഈ സംഭാഷണമൊക്കെ. ഈ സമയം കിഷോർ അവർണികനെ കണ്ടില്ല. അവർണികയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. അപ്പൊ ആ വീഡിയോസൊക്കെ ഇപ്പോഴും ഇവന്റെ ഫോണിൽ തന്നെ ഉണ്ട്, ഫോണിലോ ലാപ്ടോപ്പിലോ എവിടെയോ ഉണ്ട്. അപ്പൊ അത്ര ഭയാനകമായ വീഡിയോ ആണ്. ഒരു പക്ഷേ രാധികാമനെ വരുണിനെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചെടുക്കാൻ പറ്റുന്നൊരു വീഡിയോ ആണ്. അതാണല്ലോ ഇത്ര ചങ്കുറപ്പോടുകൂടി കിഷോർ വരുണിനെ വെല്ലുവിളിക്കുന്നേ. പിന്നീട് പറഞ്ഞു, നിനക്കേ പണം തരാൻ ബുദ്ധിമുട്ടാണെങ്കിലേ ആ വീഡിയോസൊക്കെ ഞാൻ ഗോവൻ സാറിന്റെ ഫോണിലേക്ക് അങ്ങോട്ട് സെൻഡ് ചെയ്യാം, അത് മതിയില്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും വല്ലാത്തൊരു ടെൻഷനായി. വരുൺ പറഞ്ഞു, അതെ കിഷോറെ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, പൈസയ്ക്ക് കുറച്ച് സാവകാശം വേണം. അമ്മ പൈസയ്ക്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുവാന്ന്. അതിന്റെ രാധികാമ്മ 9 കോടി രൂപ, നല്ല കഥയെ. ഇപ്പൊ തൽക്കാലത്തിന് അത് അത്രയും വേണ്ട, 1 കോടി രൂപ, 1 കോടി രൂപ എനിക്ക് കിട്ടണമെന്ന് പറയാം. അല്ല അത് പിന്നെ ഞാന് ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ പറ. അല്ല കിഷോറെ, ഞാൻ നോക്കട്ടെ, ഞാൻ എങ്ങനെയാണ് സംഘടിപ്പിച്ചു തരാന്നാണ്. പിന്നെ അറിയാലോ, രാധികാമ്മയ്ക്ക് പോലും അറിയത്തില്ലാത്ത പല കാര്യങ്ങളും നീ സുവർണമായിട്ടുള്ള ഇതിലുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ. അതെങ്ങാൻ രാധികാമ്മ കണ്ട ആദ്യം നിന്നെ തീർക്കുന്ന രാധികാമ്മയായിരിക്കും. അത് മാത്രമല്ല, നീയും സുവർണൻ തമ്മിലുള്ള ആ വീഡിയോസൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നീ അകത്താ വരണേ, പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്ന് പറയും. ശരി ശരി, ഞാൻ 1 കോടി രൂപയുടെ കാര്യം എങ്ങനെയാലും നോക്കട്ടെ, നീ ഫോൺ വെച്ചോളാൻ പറഞ്ഞ് വരുൺ ഫോൺ കട്ടി വേണം. ഈ സമയം കിഷോർ പറഞ്ഞു, മതി, ഇത് മതി, ഒരു ചെറിയ ഡോസ് കൊടുത്തിട്ടുണ്ട്, അധികം വൈകാതെ തന്നെ അവൻ 1 കോടി രൂപയുടെ തന്റെ മുന്നിലെത്തും. പക്ഷെ ഈ സമയം വരുൺ വിചാരിച്ചെന്താ, എത്രയും പെട്ടെന്ന് അവനെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യണം, എന്നിട്ടേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ അവൻ ജീവിച്ചിരിക്കുന്നത് തനിക്ക് അപകടമാണെന്ന് വരുണിന് മനസ്സിലായി. പിന്നീട് വരുൺ നേരെ ചെല്ലുന്ന രാധികാമ്മയുടെ അടുത്തേക്കായിരുന്നു. അപ്പൊ രാധികാമ്മ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് ചെന്നു. അമ്മേ, ആ കിഷോറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണമെന്ന് പറയാ. എന്ത് തീരുമാനം? അവൻ ഇപ്പോഴും വിളിച്ച് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു, അവന് പൈസ കൊടുക്കണം പോലും. പൈസ കൊടുക്കാൻ എത്ര? 9 കോടി രൂപ. 9 കോടി രൂപയൊക്കെ എടുത്തു കൊടുക്കാൻ ഇതിനെ കൈ വെച്ചോണ്ടിരിക്കുവാണോന്ന് ചോദിക്കുക. അമ്മ, അത് കൊടുത്തില്ല പ്രശ്നവും, ഇല്ലെങ്കിൽ 1 കോടി രൂപയെങ്കിലും അവന് കൊടുക്കണം, ഇല്ലെങ്കിൽ അവൻ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയണ. ഇപ്പൊ എന്ത് ചെയ്യും എനിക്കറിയത്തില്ല, ആലോചിച്ചിട്ട് എന്ത് ചെയ്യണോന്ന്. അപ്പൊ ഇത് മാത്രമല്ല, ഞാൻ സുവർണ സംസാരിക്കുന്നതൊക്കെ അവന്റെ ഫോണിനകത്തുണ്ടെന്നാ പറഞ്ഞെ. എടാ നീ എന്താ അവളോട് സംസാരിച്ചെന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ ഞങ്ങള് നോർമൽ സ്റ്റേജിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചേ, ഗീതുവിനെ വെട്ടും കൊല്ലും അങ്ങനെയൊക്കെ പറയുന്നൊക്കെയാ. അത് മാത്രമല്ലോ, വേറെ എന്തെങ്കിലും ഉണ്ടേ? അത് വേറൊന്നുമില്ല, കാരണം ഗോവിന്ദനെ കൊല്ലുന്ന കാര്യം അതിനകത്ത് പറഞ്ഞിട്ടുണ്ടെന്നും പറയാൻ പറ്റില്ലോ. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ രാധികാമ്മ ഇപ്പൊ തന്നെ തന്നെ കൊല്ലുന്നുള്ള കാര്യം വരുണെന്ന് നന്നായിട്ടറിയാം. ഈ സമയം രാധികാമ്മ പറഞ്ഞു, ഒരു കാരണവശാലും കണ്ണൻ്റെ ആ വീഡിയോ എത്തരുത്, അതിനകത്ത് ഞാൻ ഗീതുവിനെ കൊല്ലും, ലോറി കയറ്റി കൊല്ലുന്ന പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടുണ്ട്. അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തും ചെയ്യാൻ പഠിക്കില്ല ഗോവിന്ദ്, ഗോവിന്ദന് സഹിക്കാൻ പറ്റില്ല എന്ന് പറയാ. വിശ്വാസവഞ്ചന അതാണ് ഏറ്റവും കൂടുതൽ ഗോവിന്ദ് വെറുക്കുന്ന കാര്യം.
അപ്പൊ ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ, പൈസ ഉണ്ടാക്കി കൊടുക്കണമല്ലോ അമ്മ, 1 കോടി രൂപയെങ്കിലും. എടാ 1 കോടി രൂപ പെട്ടെന്ന് ചോദിച്ചാൽ ഞാൻ എവിടെ നിന്ന് എടുത്തു തരാനാന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് നോക്കട്ടെ എവിടുന്നേലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോന്ന് എന്നും പറഞ്ഞിട്ട് വരുൺ അങ്ങോട്ട് പോവുകയാണ്. രാധികാമ്മയ്ക്ക് ആ പാട്ട് ടെൻഷനായിപ്പോയി. കള്ളക്കളികളൊക്കെ പൊളിയുവാണോന്നൊരു ചിന്ത മനസ്സിലുണ്ടാവുന്നുണ്ട്. പിന്നീട് ഗീതു എന്ത് ചെയ്യാണ്, ഗീതു നേരെ ചെമ്പകശ്ശേരിയിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് രഞ്ജുവിന്റെ തലയൊക്കെ മസാജ് ചെയ്തിട്ട് വിജയലക്ഷ്മി അമ്മ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗീത ചെല്ലുന്ന രഞ്ജു കണ്ടു, പക്ഷെ വിജയലക്ഷ്മി കണ്ടില്ല. പെട്ടെന്ന് ഗീത ചെന്നിട്ട് എന്ത് ചെയ്യണം, വിജയലക്ഷ്മിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ഇതെന്താ മാനത്തൊന്ന് പൊട്ടി വീണോന്ന് ചോദിക്കുക. അതെ, ഇപ്പൊ ഞാൻ അങ്ങനെ ചില സമയത്ത് അങ്ങനെയൊക്കെയാ, മാനത്തുനിന്നൊക്കെ പൊട്ടി വീഴും. അതെ, ഇവൾക്ക് ഇതൊക്കെ മതി, ഇവൾക്ക് അമ്മയുടെ വാത്സല്യവും കരുതലും സ്നേഹവും കിട്ടിക്കഴിഞ്ഞു. ഓഹോ അങ്ങനെയാണോ? അതെ, ഇനിയിപ്പൊ ഇവൾക്ക് വേണ്ടതേ ഒരേട്ടന്റെയും ഏട്ടത്തിയമ്മയുടെ സ്നേഹവും വാത്സല്യവും, അത് കൊടുക്കാണ്ട് ഞാൻ ഇവളെ അങ്ങോട്ട് കൊണ്ടുപോവാന്ന് പറയും. അല്ലെങ്കിൽ നീ പറയുന്ന എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. അതെ, രഞ്ജുവിനെ ഞാൻ അറക്കൽ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാന്ന്. അറക്കൽ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാ? നീ എന്ത് ബുദ്ധിമുട്ടാരി പറയണേ? ദേ രാധികാമ്മ എങ്ങനെ അറിഞ്ഞിട്ടുണ്ടല്ലോ രഞ്ജു ഗോവിന്ദനെ പെങ്ങളാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് അതോടുകൂടി തീർന്നു പറയണം. ഈ സമയം ഗീതു മനസ്സിൽ പറഞ്ഞു, അതൊക്കെ എപ്പോഴേ അറിഞ്ഞിരിക്കുന്നു, രാധികാമ്മ ഒരു CID അല്ലേ, അവിടുത്തെ പണ്ടേ കണ്ടുപിടിച്ചു കഴിഞ്ഞിരിക്കുന്ന കാര്യ. ഈ സമയം വിജയലക്ഷ്മി ചോദിച്ചു, നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, രഞ്ജുവിനെ ഞാനല്ലേ അമ്മയെ കൊണ്ടുപോണേ, പിന്നെ അമ്മ എന്തിനാ ഭയപ്പെടുന്നേ? എന്നാലും എനിക്ക് പേടിയാ, കാരണം രാധിക എന്തും ചെയ്യാൻ മടിക്കാത്തവളാ, അതെനിക്ക് നന്നായിട്ട് അറിയാവുന്നോണ്ടാ ഞാൻ പറഞ്ഞേ. ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ കൊണ്ടുപോകും. അവിടെ കുറച്ചു ദിവസം വന്ന് പോയി നിൽക്കട്ടെ. അത് മാത്രമല്ല, അമ്മയ്ക്കാണെങ്കിൽ ആ സമയത്ത് കച്ചേരി ഇരിക്കേണ്ട കച്ചേരിക്ക് പോകാനും പറ്റുമല്ലോ. രഞ്ജു പറഞ്ഞു ശരിയാ, അമ്മയ്ക്കാണെങ്കിൽ ഇന്നലെ ഒരു പ്രോഗ്രാമിന്റെ കാര്യം കൽക്കട്ടയെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അമ്മയ്ക്ക് പോകാൻ പറ്റില്ല പോലും. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല അത് പിന്നെ എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു ഇതുണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാന്ന് പറയണേ. കള്ളത്തരം പറയുന്നതെന്ന് ഗീതുവിന് നന്നായിട്ട് മനസ്സിലായി. രഞ്ജുവിനെ ഇട്ടിട്ട് പോകാനുള്ളൊരു മടി. അമ്മ കള്ളം പറയണ്ടെന്ന് പറയണ. അല്ല സത്യമാ മോളെ ഞാൻ പറയണേ. എനിക്കറിയാം. അതെ, ഞാൻ രഞ്ജുവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയ അമ്മയുടെ പ്രശ്നങ്ങളൊക്കെ തീരുമല്ലോ. പ്രശ്നങ്ങൾ തീരുന്ന എന്ത് പ്രശ്നങ്ങൾ? അല്ല അമ്മയ്ക്ക് പിന്നെ ജോലിക്ക് പോവാലോ, കുറച്ച് ദിവസം രഞ്ജു അവിടെ വന്ന് നിൽക്കട്ടെ. അല്ല അതൊക്കെ നടക്കുന്ന കാര്യമാണോ? അതൊക്കെ നടക്കൂന്നേ. പിന്നെ രഞ്ജുവിനോട് എന്നിട്ട് പറഞ്ഞു, അതെ നീ അങ്ങോട്ട് വരാൻ റെഡിയായിട്ടിരുന്നോട്ടോ, ഞാൻ നാളെ നിന്നെ വിളിക്കും, അപ്പൊ നീ അങ്ങോട്ട് വന്നാ എന്ന് പറയണ. പിന്നെ വിളിച്ചിട്ട് വരാവുള്ളൂ കേട്ടോ. അതെന്താ അങ്ങനെ പറഞ്ഞേ? ചിലപ്പോ ഞാൻ അവിടെ കാണത്തില്ല, നീ വരുമ്പോ നിനക്ക് നല്ലൊരു സ്വീകരണം നടത്തണ്ടേ, നീ നല്ലൊരു സാരിയൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് വേണം വരാനായിട്ട്. ഓർമ്മയുണ്ടല്ലോ, ആ ആമാടപ്പെട്ടി അന്ന് കൊണ്ടുത്തരാനായിട്ട് സാരിയൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് വന്നേ, അപ്പൊ അതേപോലെ തന്നെ വേണം വരാനായിട്ട്. അതെന്തിനാ അങ്ങനെ വരുന്നേ? അതൊക്കെ ഉണ്ടെന്നേ, കാര്യമുണ്ട്, ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാ മതി, എല്ലാം ഓക്കെ ഉള്ളെന്ന് പറയും. ശരി കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. പിന്നീട് വിജയലക്ഷ്മി അടുത്തേക്ക് എന്നിട്ട് ഗീത പറഞ്ഞു, അതെ അമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അധികം വൈകാതെ തന്നെ രഞ്ജു അവിടുത്തെ ഒരു അംഗമായി മാറും. എന്നാലും പ്രിയക്ക് ഇഷ്ടമില്ല അങ്ങോട്ട് വരുന്ന രഞ്ജു വരുന്നേ. അപ്പൊ പ്രിയ എന്തേലും വഴക്കുണ്ടാക്കിയാലോ? അതൊന്നും ഉണ്ടാവില്ല, അതൊക്കെ ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം, അമ്മ ധൈര്യമായിട്ടിരിക്കുക. ഇപ്പൊ രഞ്ജു വരുന്നു. പിന്നീട് പതുക്കെ അമ്മ ആ അറക്കൽ വീട്ടിലേക്ക് വരും. അമ്മയായിരിക്കും അവിടുത്തെ പിന്നെ മഹാറാണി. ഈ അമ്മേനെ അവിടെ മഹാറാണിയായിട്ട് അരക്കൽ കുടുംബത്തിൽ ഞാൻ വാഴിക്കും. ഈ ഗീതു പറയണേന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിജയലക്ഷ്മിയുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞു വന്നു. തനിക്ക് വേണ്ടിയിട്ട് ഇവൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഓർത്തു കഴിഞ്ഞപ്പോ തന്നെ. പിന്നീട് ഗീതു ആ ഒരു തീരുമാനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വരികയാണ്. അങ്ങനെ തിരികെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അജാസിനോട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ അജാസ് പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് ഐഡിയ. അതെ, നിനക്ക് തലയ്ക്ക് ഓളമുണ്ടോ എന്റെ പെങ്ങളെന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ പറഞ്ഞേ? അങ്ങോട്ട് രഞ്ജുവിനെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പ്രിയമോളും രഞ്ജു തമ്മിൽ അടിയാവത്തില്ലേ? ആ അടിയാവുകയേ, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. നിനക്ക് അറിയത്തില്ലാണ്ടാ ഗീതു, ഇത് ഗോമസാറിന് പ്രഷർ ഉണ്ടാക്കുവോ ഉള്ളെന്ന് പറയണം. ഏയ് അങ്ങനെയൊന്നും വരത്തില്ല. ഇത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ നീ രഞ്ജുവിനെ കൂടെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ രഞ്ജുവിന്റെയും പ്രിയമോളുടെ നടുക്ക് കിടന്ന് കൈകാലിട്ട് അടിക്കുന്ന ആള് ആരാന്നറിയാവോ? അത് ഗോവിന്ദ് സാറായിരിക്കും. അതുകൊണ്ട് ഇതിന്റെ ആവശ്യമില്ല, ഇത് വലിയ റിസ്ക് ഉള്ള പരിപാടിയാന്ന് പറയാ. ഒരു റിസ്ക്കും ഇല്ല, ഞാൻ നോക്കിയിട്ട് ഇതോ ഒരു വഴി കാണുന്നുള്ളൂന്ന് പറയാ. ദേ ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അതെ, ഒരു കാര്യമുണ്ട്, രഞ്ജു അങ്ങോട്ട് വന്നെന്നോർത്ത് പ്രിയമോള് പ്രശ്നം ഉണ്ടാക്കാതിരുന്നാ മതിയല്ലോ. അതിനൊക്കെയുള്ള മാർഗങ്ങൾ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. എന്ത് മാർഗങ്ങൾ? അതിനുള്ള തുറുപ്പിയിട്ട് എൻ്റെ കയ്യിലുണ്ട്. നീ എന്താന്ന് വെച്ചാൽ ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് അജാസിനോട്. പക്ഷെ അതെന്താന്ന് മാത്രം കാണിക്കുന്നില്ല. അജാസ് എല്ലാം കേട്ട് തല കുലുക്കുവാണ്. അവസാനം ചോദിച്ചു, എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഐഡിയ കൊള്ളാം, പക്ഷെ ഇത് വർക്കാകണം. വർക്കാവുന്ന ധൈര്യമായിട്ടിരിക്കുക. പിന്നീട് എന്ത് ചെയ്യുക, ഗീതു തന്റെ ഫോൺ എടുത്തിട്ടൊരു മെസ്സേജ് അയക്കുവാണ്. ഒരു മെസ്സേജ് എടുത്ത് നോക്കി, ഒരു വീഡിയോ എടുത്ത് നോക്കിയിട്ട് അങ്ങോട്ട് അയക്കുവാണ്. ഈ സമയം രാധികാമ്മ ഭയങ്കര തിരക്കിട്ട് ജോലിയാണ്. പെട്ടെന്നാണ് ഫോണിലേക്കൊരു മെസ്സേജ് വരുന്നുണ്ട്. ഓപ്പൺ ആക്കി നോക്കിയപ്പോ എന്നാ താൻ ഗീതുവോട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അന്ന് അപർണയ്ക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങൾ ഗീതുവിന് ഫോണിലേക്ക് കൊടുത്തിട്ടുണ്ട്, സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാര്യങ്ങൾ ഗീതുവിനെ രാധികാമ്മ വെല്ലുവിളിക്കുന്നത് ഇത് കണ്ട് രാധികാമ്മയിലൊരു ഞെട്ടലുണ്ടായി. അപ്പൊ അവള് തുടങ്ങിക്കഴിഞ്ഞ കളി അവളുടെ കയ്യിലെ വീഡിയോസ് എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ദൈവമേ പെട്ടല്ലോ, അപ്പൊ ഇനി എന്ത് ചെയ്യും? ഈ സമയത്ത് വരുൺ അങ്ങോട്ട് വരുന്നേ. വരുൺ വന്നപ്പം രാധികാമ്മ പറഞ്ഞു, എടാ വരുണേ ഇങ്ങോട്ട് നോക്ക്, നീ ഈ വീഡിയോ കണ്ടോന്ന് ചോദിച്ച് കാണിക്കണം. ദേ അവള് കളി തുടങ്ങിയെന്ന് തോന്നുന്നത്, അവള് കളിക്കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ എനിക്കറിയത്തില്ല. വരുണോ അതിനേക്കാളും ഞെട്ടി. കാരണം സുവർണയുടെ വീഡിയോ, സുവർണൻ താനും തമ്മിൽ സംസാരിക്കുന്ന വീഡിയോ അത് പുറത്ത് ലീക്കായിട്ടുണ്ട്. അതോടുകൂടി തന്റെ ജീവിതം തീർന്ന് മനസ്സിലായി. എടാ നീ ഇപ്പൊ എന്ത് ചെയ്യാനാ? ഈ സമയം ഗീത അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, രണ്ടുപേരും കൂടെ നല്ല കൺഫ്യൂഷനാണ് അല്ലേ അല്ലേ അല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല പിന്നെ മനസ്സിലായി മനസ്സിലായി, ആ വീഡിയോ കണ്ടേനും ഞെട്ടലായിരിക്കും അല്ലേ? അതെ, അധികം വൈകാതെ തന്നെ ആ വീഡിയോ കണ്ണേട്ടൻ കാണുന്നറിയാ. ഗീതു നീ എന്ത് ഭാവിച്ചത്? നീ ഇത് പുറത്ത് വിടില്ല, നിനക്ക് എന്ത് വെള്ളം തരാന്ന് പറയാ. എന്തും തരുമോ ഞാൻ ചോദിക്കുന്നത്? എന്തും തരാം. അന്നെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയാം. എന്നിട്ട് വേണം എനിക്ക് ശുദ്ധികലശം നടത്താനായിട്ട്. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാനോ? അതെങ്ങനെ ശരിയാവും? അതൊന്നും ശരിയാവുന്ന കാര്യമല്ല എന്ന് പറയണം. അതങ്ങനെ സമ്മതിച്ചു തരാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണോ? ഓഹോ, അപ്പൊ അങ്ങനെയാണോ? അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, ഈ വീഡിയോസൊക്കെ ഞാൻ കാണിച്ചോളാം. വീഡിയോസൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുണേട്ടൻ പിന്നെ ജയിലിലായിരിക്കും എന്ന് പറയാം. വരുണ് വല്ലാത്ത വെപ്രാളോ സങ്കടമൊക്കെയപ്പേ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയത്ത് ആകെപ്പാ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ് രാധികാമ്മ. ഗീതു മനസ്സിൽ കരുതി തന്റെ പ്ലേറ്റ് ഒന്ന് മാറ്റി നോക്കാം.
പിന്നീട് പറഞ്ഞു, അല്ല ഇനിയിപ്പം ഞാനിങ്ങനെ നിങ്ങളീ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണെന്നൊക്കെ ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ എന്ന് പറയണം. അപ്പോഴാണ് അവർക്ക് രണ്ടുപേർക്ക് ശരിക്കും ശ്വാസം വീണേ. അല്ല പക്ഷെ എനിക്ക് വേറൊരു കാര്യം നിങ്ങൾ ചെയ്തു തരണമെന്ന് പറയാ. വേറെ കാര്യമോ? വേറെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ചെയ്തു തരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു നേരെ രാധികാമ്മയുടെ അടുത്തേക്ക് തിരിയുവാണ് ആ കാര്യം പറയാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.